എല്ലാവർക്കും നമസ്കാരം, സ്വാഗതം. Bhagavadgita യുടെ അടുത്ത ഒരു ശ്ലോകം നോക്കാം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. അപ്പോൾ ശ്ലോകം 13, Chapter4, ജ്ഞാനകർമ്മ സന്യാസയോഗം. ചാതുർവർണ്യം മയാ സൃഷ്ടം ഗുണകർമ്മ വിഭാഗശഃ തസ്യ കർത്താരമഭിമാം വിദ്യകർത്താരമവ്യയം. അപ്പോൾ ധ്യാനം. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. എല്ലാ ഗുരുക്കന്മാർക്കും നമസ്കാരം. നാരായണ അഖില ഗുരു ഭഗവൻ നമസ്തേ. അപ്പോൾ ഇവിടെ ഈ ഒരു ശ്ലോകത്തിൽ ചാതുർവർണ്യം മയാ സൃഷ്ടം ഗുണകർമ്മ വിഭാഗശഃ തസ്യ കർത്താരം അഭിമാം വിദ്യകർത്താരം അവ്യയം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. വളരെ പ്രാധാന്യമുള്ള ഒരു ശ്ലോകമാണ് ഇത്. കാരണം ഇന്നത്തെ ഒരു കാലത്ത് നമ്മൾ ജാതി മതം എന്നൊക്കെ പറഞ്ഞിട്ട് മനുഷ്യൻ സമൂഹത്തിൽ ഒരുപാട് അസന്തുലിതാവസ്ഥകൾ നമ്മൾ നേരിടുന്നുണ്ട്. അതായത് ശരിക്കും ആലോചിച്ചാൽ അതിൻ്റെ ഒന്നും ഒരു ആവശ്യമില്ല. കാരണം മനുഷ്യൻ ജനിക്കുന്നു, കുറച്ച് കാലം ഇവിടെ ജീവിക്കുന്നു, അത് നന്നായിട്ട് ജീവിക്കുക, സമാധാനം സന്തോഷത്തോടു കൂടി ജീവിക്കുക എന്നുള്ള ഒരു കാര്യമേ ഉള്ളൂ. അതിനകത്ത് നമ്മൾ എന്തൊക്കെയോ വെട്ടിപ്പിടിക്കാനായിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യുമ്പോൾ പലതും നമ്മുടെ പിന്നെ പുരാണങ്ങൾ തന്നെ തെറ്റായിട്ട് വ്യാഖ്യാനം നടത്തുന്നു. അതായത് ഇവിടെ പറയുന്നത് ചാതുർവർണ്യം, അതായത് 4 വർണ്ണങ്ങൾ, ബ്രാഹ്മണർ, ക്ഷത്രിയർ, വൈശ്യർ, ശൂദ്രർ, ഈ 4 വർണ്ണങ്ങൾ എന്നാൽ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു എന്ന് ഭഗവാൻ പറയുന്നു. മയാ സൃഷ്ടം, അതാണ് മയാ എന്നാൽ സൃഷ്ടം സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു, എന്നാൽ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു. അപ്പോൾ ഭഗവാൻ പറയുന്നത് എന്നാലാണ് ഈ 4 അത് ജാതികൾ എന്ന് നമുക്ക് പറയാൻ പറ്റില്ല, 4 വർണ്ണങ്ങൾ. അപ്പോൾ പക്ഷേ ഇതിനെയാണ് ഇന്ന് ജാതി എന്ന് പറഞ്ഞ ഒരു രീതിയിൽ അതിനെ തെറ്റിദ്ധരിച്ചിരിക്കുന്നത്. അപ്പോൾ ഭഗവാൻ പറയുന്ന അത് ജാതികളെന്ന് പറയുന്നത്, നമ്മൾ ഈ വർണ്ണങ്ങളെന്ന് പറയുന്നത് ഗുണകർമ്മ വിഭാഗശഃ, അതായത് ഗുണകർമ്മങ്ങളുടെ സ്വഭാവമനുസരിച്ചിട്ടാണ്. ഗുണകർമ്മങ്ങളുടെ വിഭാഗശഃ സ്വഭാവമനുസരിച്ചാണ്. തസ്യ കർത്താരം അഭി, തസ്യ അതിൻ്റെ കർത്താരം കർത്താവാണ് എങ്കിലും അഭി എങ്കിലും അവ്യയം മാം, മാം എന്നെ, അവ്യയം അവ്യയം അതായത് നശിക്കാത്ത അല്ലെങ്കിൽ വികാരരഹിതനായ എന്ന് അകർത്താരം വിദ്ധി, എന്നെ കർത്തൃത്വമില്ലാത്തവനെന്ന് അറിഞ്ഞാലും. അതായത് ഇതൊക്കെ അപ്പം പിന്നെ ത്രിഗുണങ്ങളെന്ന് പറയും. അതായത് സത്വ രജസ് തമോ ഗുണങ്ങൾ. ഇത് നമ്മുടെ മനസ്സിൻ്റെ ആ ഒരു ആകത്തുകയാണെന്ന് പറയും. അപ്പോൾ പിന്നെ ഈ വ്യക്തികളെന്ന് പറയുമ്പോൾ വ്യക്തികൾ നമ്മൾ വേറെ വേറെ കാണുന്നു, വ്യക്തികൾക്ക് പല ജോലികൾ കാണുന്നു. പക്ഷേ ഈ വ്യക്തികളൊക്കെ ഈ ഗുണങ്ങളുടെ ഒരു ആകത്തുകയാണെന്ന് പറയാം. അപ്പോൾ ഇപ്പോൾ സന്യാസി സമൂഹത്തെ ആ ഒരു രീതിയിൽ ജീവിക്കുന്നവർ അവർക്ക് കുറച്ച് സാത്വിക ഗുണം കൂടുതലായിരിക്കും. ഇനി ചില ഒരുപാട് രാജ്യം ഭരിക്കുന്ന ഭരണാധികാരികൾക്കൊക്കെ ആണെങ്കിൽ അവർക്ക് രജോ ഗുണം കൂടുതലായിരിക്കും. എന്നാൽ പിന്നെ ഇങ്ങനെ താഴെ ഒരു കുറേ ജോലികളൊക്കെ ചെയ്ത് മറ്റുള്ളവരെ സേവിക്കുന്ന ആളുകളൊക്കെ ആണെങ്കിൽ അവർക്ക് കുറച്ച് പിന്നെ തമോ ഗുണം കൂടുതലായിരിക്കുമെന്ന് പറയുന്നു. അപ്പം പിന്നെ നമ്മൾ പിന്നെ മനുഷ്യനെ പഠന സൗകര്യത്തിന് വേണ്ടിയിട്ടാണ് നാലായിട്ട് തിരിച്ചിരിക്കുന്നത് ശരിക്കും. അല്ലെങ്കിൽ അവൻ എന്താണോ അവൻ്റെ രീതി, അല്ലെങ്കിൽ അവൻ ഇപ്പോൾ നമുക്കിങ്ങനെ പറയാം, ഇപ്പോൾ എത്ര താന്ന ഒരു ജാതിയിൽ ജനിച്ച ആളാണെങ്കിലും അയാൾ ഈ ജ്ഞാനമൊക്കെ നേടുകയാണെങ്കിൽ അയാൾ ബ്രാഹ്മണനാണ്. അതാണ് നമ്മുടെ ഭാരതത്തിൻ്റെ ഒരു വലിയ സങ്കല്പം എന്ന് പറയുന്നത്. അപ്പോൾ ഈ ബ്രാഹ്മണ ക്ഷത്രിയ വൈശ്യ ശൂദ്രർ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ബ്രാഹ്മണിക്കൽ എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ഇങ്ങനെ ബഹളങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷേ യഥാർത്ഥത്തിൽ അത് പണ്ടത്തെ ആ ഒരു പിന്നെ അല്ലെങ്കിൽ ഈ ഗീത ശരിക്കും മനസ്സിലാക്കാത്തത് കൊണ്ടാണ്. കാരണം ഒരാൾ എന്താണോ ചെയ്യുന്നത് അയാളുടെ ജോലി അയാളുടെ സ്വഭാവവും അനുസരിച്ചായിരിക്കും ഉണ്ടാവുക. അപ്പോൾ ആ ജോലി ചെയ്യുന്നതിനനുസരിച്ചിട്ടാണ് അയാൾ ഏത് വർണ്ണത്തിലാണെന്നുള്ളത് പറയുന്നത്. അല്ലാതെ ഒരു കുലത്തിൽ ജനിച്ചതുകൊണ്ട് അങ്ങനെ ആവില്ല. അപ്പോൾ ഒരു ബ്രാഹ്മണ കുലത്തിൽ ജനിച്ചുകൊണ്ട് ഒരിക്കലും അയാൾ മുഴുവനായിട്ടൊരു ബ്രാഹ്മണനാവില്ല എന്ന് നമ്മുടെ ശാസ്ത്രങ്ങൾ പറയുന്നു. കാരണം ആ അറിവ്, ആ ഒരു ബ്രഹ്മജ്ഞാനം നേടി അത് മറ്റുള്ളവരിലേക്ക് പകരുന്നവനാണ് ബ്രാഹ്മണൻ. അപ്പോൾ ആ ഒരു ജന്മം കൊണ്ട് മാത്രം ഇവിടെ നമ്മൾ ഒരു ബ്രാഹ്മണനാണെന്നോ ക്ഷത്രിയനാണെന്നോ, അപ്പോൾ ക്ഷത്രിയനെന്ന് പറയുമ്പോൾ ഭരിക്കുന്ന ആളുകൾ, അല്ലെങ്കിൽ പിന്നെ അവർക്ക് രജോ ഗുണം കൂടുതലായിരിക്കുമെന്ന് പറയും. വൈശ്യർ അവർ പലതരത്തിലുള്ള വ്യാപാര വ്യവസായങ്ങളിലൊക്കെ ഏർപ്പെടുന്നവരാണ്.
അവർക്ക് കുറച്ച് രജോ ഗുണവും ഉണ്ടാവും, അവർക്ക് കുറച്ച് എന്താ പറയുക തമോ ഗുണവും ഉണ്ടാവും. അപ്പോൾ ഇങ്ങനെ വർണ്ണങ്ങൾ ഇടകലർന്നാണ് മനുഷ്യനിലെ ചിത്തവൃത്തികൾ. ആ ചിത്തവൃത്തികൾക്കനുസരിച്ചാണ് ഓരോരുത്തരും ഓരോ തൊഴിലിൽ ഏർപ്പെടുന്നത്. ആ തൊഴിലിൽ ഏർപ്പെടുന്നതിനനുസരിച്ചിട്ടാണ് ഈ ശരിക്കും പല വർണ്ണ വിഭാഗങ്ങളും ഇവിടെ ഉള്ളത്. അപ്പോൾ അങ്ങനെ ആയിരുന്നു മുമ്പ് നമ്മുടെ നാട്ടിൽ പിന്നെ ഒരു വർണ്ണങ്ങൾ. അപ്പോൾ നാല് വർണ്ണങ്ങളായിട്ട് മനുഷ്യൻ നാല് വർണ്ണങ്ങളായിട്ട് നമ്മൾ അറിയപ്പെടുന്നു, ബ്രാഹ്മണ, ക്ഷത്രിയ, വൈശ്യർ, ശൂദ്രർ. എങ്കിലും യഥാർത്ഥത്തിൽ അത് അവരവരുടെ എന്താ പറയുക ചിത്തവൃത്തികൾക്കനുസരിച്ചും അവർ ചെയ്യുന്ന ജോലികൾക്കനുസരിച്ചുമാണ് യഥാർത്ഥത്തിൽ. അപ്പോൾ അതിന് പിന്നെ ജനനം കൊണ്ട് ആരും ബ്രാഹ്മണനോ ക്ഷത്രിയനോ ഒന്നും ആവില്ല. അപ്പോൾ പിന്നെ ചാതുർവർണ്യം എന്ന് പറയുന്നത് ഭഗവാൻ പറഞ്ഞു അതിൻ്റെ കർത്താവാണ് ഞാൻ എന്ന് ഭഗവാൻ പറഞ്ഞു. ചാതുർവർണ്യം മയാ സൃഷ്ടം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാനാണത് സൃഷ്ടിച്ചത് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം അതിനെയും തെറ്റായിട്ടാണ് ധരിച്ചിരിക്കുന്നത്. കാരണം ഇപ്പോൾ പ്രപഞ്ചം തന്നെയാണ് പരമാത്മാവായിട്ടുള്ള ഭഗവാൻ ശ്രീകൃഷ്ണ ഭഗവാൻ. അങ്ങനെയാണെങ്കിൽ ആ പ്രപഞ്ചത്തിൽ തന്നെയാണ് എല്ലാം അടങ്ങിയിരിക്കുന്നത്. എങ്ങനെയാണോ ഒരു സമുദ്രത്തിൽ തിരയും നുരയും പതയും ഒക്കെ അവസാനം അതെല്ലാം ഒന്ന് ചേർന്ന് എന്താണ് തിര, എന്താണ് നുര, എന്താണ് പത എന്ന് പറയുമ്പോൾ എല്ലാം സമുദ്രം തന്നെയായിട്ട് മാറുന്ന ഒരവസ്ഥ. ഇതുപോലെയാണ് ഭഗവാൻ തന്നെയാണ് എല്ലാം. അപ്പോൾ ആ ഒരു അറിവ്, അതുകൊണ്ടാണ് ഭഗവാൻ അതിൽ പറഞ്ഞത് ചാതുർവർണ്യം മയാസൃഷ്ടം. ഈ പ്രപഞ്ചവും ഇതിൽ നിൽക്കുന്ന പലതരത്തിലുള്ള ജോലി ചെയ്യുന്ന ആളുകളും നാല് വർണ്ണങ്ങളായിട്ട് അത് തിരിഞ്ഞിരിക്കുന്നു എന്ന് പറയുമ്പോൾ ഇതെല്ലാം എന്നാൽ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു എന്ന് പറഞ്ഞാൽ എല്ലാം ഭഗവാൻ തന്നല്ലേ. അപ്പോൾ അതിൽ നമ്മൾ അതിനെക്കുറിച്ച് ഭഗവാൻ പിന്നെ ഈ ഒരു ഇത് എങ്ങനെയൊക്കെ സൃഷ്ടിച്ചു, ഇത് എങ്ങനെയൊക്കെയാണ് അതിൻ്റെ പിന്നെ കാര്യങ്ങൾ എന്നൊക്കെ അറിയാത്തത് കൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ നമ്മൾ ഇതിനെക്കുറിച്ച് ഒരുപാട് വാക്ക് തർക്കങ്ങളും ഒക്കെ ഇന്നും ഇവിടെ നിലനിൽക്കുന്നത്. അപ്പോൾ എന്താണെന്ന് ചോദിച്ചാൽ ഭഗവാൻ സർവ്വവ്യാപിയാണെന്ന് പറയും. അപ്പോൾ അതിൽ പിന്നെ ഏതെങ്കിലും ഒരു കർമ്മത്തിൽ ഭഗവാൻ നിൽക്കുന്നില്ല. അപ്പോൾ ഭഗവാൻ എല്ലാത്തിലും ഉണ്ട് എന്നുള്ളതാണ് അർത്ഥം. മയാ സൃഷ്ടം എന്ന് പറയുമ്പോൾ എന്നാലാണ് ഈ പ്രപഞ്ചം മുഴുവൻ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്, അതിൽ വർണ്ണങ്ങളും ഉൾപ്പെടും എന്നേ ഉള്ളൂ. അപ്പോൾ ഭഗവാൻ പറയുന്നു അതിൻ്റെ കർത്താവാണ് ഞാൻ എങ്കിലും ഞാൻ അതിൻ്റെ അകർത്താവുമാകുന്നു. അപ്പോൾ എങ്ങനെയാണ് നുരയും പതയും സമുദ്രത്തിൻ്റെ ഒരു ഭാഗമാകുമ്പോഴും അത് നുരയാണോ സമുദ്രം അല്ലെങ്കിൽ പതയാണോ തിരമാലയാണോ സമുദ്രം എന്ന് ചോദിച്ചാൽ അത് അല്ല. അപ്പോൾ അങ്ങനെ പിന്നെ എന്താ പറയുക, എല്ലാം പ്രപഞ്ചം മുഴുവൻ ഭഗവാനാണ് എന്നും അതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് ഈ നമ്മൾ ഇന്ന് കാണുന്ന ഈ 4 വർണ്ണങ്ങളും ഒക്കെ എല്ലാം എന്നാൽ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നതെന്ന് പറഞ്ഞാൽ എല്ലാം ഭഗവാൻ തന്നെയല്ലേ. അപ്പോൾ നമ്മൾ നമ്മുടെ ഒരു ചിത്തവൃത്തികൾക്കനുസരിച്ചിട്ടാണ് നമ്മളിൽ രജോ ഗുണവും തമോ ഗുണവും സത്വഗുണവും ഉണ്ടാവുക. അതിനനുസരിച്ചിട്ടാണ് ഓരോരുത്തരും ഓരോ ജോലികളിൽ ഏർപ്പെടുന്നത്. ആ ജോലികൾക്കനുസരിച്ചിട്ടാണ് ഇവിടെ ബ്രാഹ്മണ ക്ഷത്രിയ വൈശ്യ ശൂദ്ര വിഭാഗങ്ങളുള്ളത്. അപ്പം അതുകൊണ്ടാണ് ഭഗവാൻ പറഞ്ഞത് എല്ലാം എന്നാൽ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു എന്ന് പറയുമ്പോൾ ഇതിനൊക്കെ കാരണം കാര്യവും കാരണവും ഒക്കെ ഭഗവാൻ തന്നല്ലേ ഇവിടെ എന്ത് നടക്കുന്നു. അതുകൊണ്ടാണ് അങ്ങനെ ആ ഒരു അങ്ങനെ ഒരു പിന്നെ ശ്ലോകം പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ യഥാർത്ഥ പരമാത്മാവായിട്ടുള്ള ഭഗവാൻ ഇതിൻ്റെ ഒന്നും കർത്താവോ സ്രഷ്ടാവോ ഒന്നും അല്ല എന്നും നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ സർവധർമാൻ പരിത്യജ്യ മാമേകം ശരണം വ്രജ അഹം ത്വാ സർവപാപേഭ്യ മോക്ഷയിഷ്യാമി മാ ശുച. എല്ലാം ഭഗവാന് സമർപ്പിക്കുന്നു. ചാതുർവർണ്യം മയാ സൃഷ്ടം ഗുണകർമ്മ വിഭാഗശഃ തസ്യ കർത്താരമഭിമാം വിദ്യകർത്താരമവ്യയം. ഈ ഒരു ശ്ലോകമാണ് ഇപ്പോൾ ചൊല്ലിയത്. ഈ ശ്ലോകം ഭഗവാന് ഗുരുവായൂരപ്പന് സമർപ്പിക്കുന്നു. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഓം തത്സത്.